വിയറ്റ്നാം മുസമ്പി നടാൻ വേണ്ടിയിട്ട് നല്ലൊരു കുഴി കൊത്തിയിട്ടുണ്ട്. അതിൽ അരക്കൊട്ട ഈർച്ചപ്പൊടി, കാൽക്കൊട്ട മണ്ണര കമ്പോസ്റ്റ്, ഒരു കിലോ വേപ്പും പിണ്ണാക്കെല്ലാം ഇട്ട് കൊടുത്തു. ഇതൊരു പാക്കറ്റിലായിരുന്നു, അത് ഒരു ചാക്കിലേക്ക് മാറ്റി അന്നേരം നട്ടിന്. ഇപ്പം ചാക്കിന്റെ അടിഭാഗം മുറിച്ചു. എന്നിട്ട് കുഴിയിൽ വെച്ചതിന് ശേഷം സൈഡ് മുറിച്ച് കൊടുക്കലാണ്. ഇത് കൊണ്ടുവന്നത് വേനൽക്കാലമായതുകൊണ്ട് ഒരു ചെറിയ പാക്കറ്റിലായിരുന്നു, അന്നേരം ചാക്കിലാക്കി കൊടുത്തത്. നീർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് മേൽമണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. മുസമ്പിന്റെ ഗ്രാഫ്റ്റ് തൈ നന്നായിട്ട് ചവിട്ടി അമർത്ത് കൊടുത്തു. ഇനി ഉണക്കലെല്ലാം ഇട്ട് കൊടുക്കുക. മണ്ണ് ഉറച്ച് സെറ്റായി പോന്നായിട്ടാണ് ഉണക്കലെല്ലാം ഇട്ട് കൊടുത്തത്. രാസവളം ഇനി ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക.